കുറച്ച് ദിവസം മുമ്പ് സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായത് സീരിയൽ താരങ്ങളായ ജിഷിൻ മോഹന്റെയും അമേയ നായരുടെയും കപ്പിൾ റീൽ വീഡിയോയും ഫോട്ടോസുമായിരുന്നു. എല്ലാവർക്കും മഴവിൽ മീഡിയയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ നിന്നെ കണ്ട ആ ദിവസം ഏറെ ഇഷ്ടപ്പെടുന്നു എന്നാണ് അമേയയ്ക്കൊപ്പമുള്ള റീൽ വീഡിയോ പങ്കിട്ട് ജിഷിൻ കുറിച്ചത്. വെള്ള നിറമുള്ള ഷർട്ടും നീല ജീൻസും ധരിച്ച് ഒപ്പം കൂളിംഗ് ഗ്ലാസും ധരിച്ച് ഇരുവരും ഒരുമിച്ചുള്ള പ്രണയാതുരമായ നിമിഷങ്ങൾ കോർത്തിണക്കിയ ഒരു റീലാണ് നടൻ പോസ്റ്റ് ചെയ്തത്. റീല് വൈറലായതോടുകൂടി ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിലും പ്രചരിക്കാൻ തുടങ്ങി. ഇപ്പോഴിതാ അതിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് നടി അമേയ നായർ. ഓൺലൈൻ മലയാളി എന്റർടൈൻമെന്റ്സ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ജിഷിനുമായി ചേർത്ത് വന്ന വിവാദങ്ങളോട് അമേയ പ്രതികരിച്ചത്.